ഒരു ദിവസം ഭൂമി എന്ന വാടക വീടൊഴിഞ്ഞു പോകുമ്പോൾ എൻ്റെ ഏറ്റവും ചൈതന്യവത്തായ ഒരംശം ഞാനിവിടെ ഉപേക്ഷിച്ചു പോകും. അതാണ് എൻ്റെ കവിത. കവിതയുടെ കാര്യത്തിൽ തർക്കമില്ല, ഏറ്റവും ചൈതന്യവത്ത് തന്നെ. പക്ഷേ കവിത മാത്രമല്ല ONV നമുക്കായി പങ്കിട്ടു പോയത്. ആദരണീയമായ ഒത്തുതീർപ്പുകൾക്കൊരുങ്ങാത്ത അന്തസ്സുറ്റ വ്യക്തിജീവിതം, സ്നേഹവും സന്തോഷവും നിറഞ്ഞ കുടുംബജീവിതം, അനന്യമായ അധ്യാപന ശൈലി, സരളഗംഭീരമായ വാഗ്മിത്വം, നിർവിശേഷമായ ശിഷ്യവാത്സല്യം, അപാരമായ മനുഷ്യസ്നേഹം, ഒക്കയ്ക്കും ഉപരി സകല ചരാചരങ്ങളോടുമുള്ള കരുതൽ, ആത്മബന്ധം, സൂര്യനും ഭൂമിയും ഉൾപ്പെടെയുള്ള പ്രപഞ്ചത്തിൻ്റെ തന്നെ നിലനിൽപ്പിനെ പറ്റിയുള്ള ആശങ്കകൾ, ഇങ്ങനെ തികച്ചും അസാധാരണമായിരുന്നു ഈ കവിയുടെ എണ്ണിയാലൊടുങ്ങാത്ത സവിശേഷതകൾ.